UDF CPIM പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെ ഷാഫി പറമ്പിൽ എംപിക്ക് പരിക്കേറ്റതിൽ കോൺഗ്രസ് ഇന്ന് പ്രതിഷേധ ദിനത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് തലങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ KPCC ആഹ്വാനം ചെയ്തു.
കോഴിക്കോട് IG ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ഷഹദ് റഹ്മാനും തിരുവനന്തപുരത്ത് സലീം മാലിക്കും ചേരുന്നു. ആദ്യം ഷഹദ് റഹ്മാനിലേക്കാണ്. ഷഹദ, ഇന്നലെ വലിയ സംഘർഷഭരിതമായിരുന്നു. പോലീസുമായി ഏറ്റുമുട്ടലിലേക്കടക്കം പ്രവർത്തകർ നീങ്ങിയിരുന്നു. സമാനമായ സാഹചര്യം തന്നെയാണ് ഇന്നുണ്ടാകാൻ സാധ്യത. പ്രതിഷേധത്തിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? എങ്ങനെയാണ് പ്രതിഷേധം ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
Suhail Unmesh, good morning. ഈ സംഭവങ്ങളുടെ തുടക്കം മെനഞ്ഞാന്നാണ്. CKGM കോളേജിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവിടെ ചെയർമാൻ സ്ഥാനം അതായത് കോൺഗ്രസിന് അനുകൂലമാവുകയും പിന്നീട് അതിന്റെ ആഹ്ലാദ പ്രകടനം നടക്കുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ പോലീസ് ഈ പ്രവർത്തകരെ, അതായത് UDSF പ്രവർത്തകരെ തടയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം മറുഭാഗത്ത് SFI അതുപോലെ തന്നെ CPM പ്രവർത്തകരുണ്ട് എന്നും ഒപ്പം തന്നെ അവിടേക്ക് പോയി കഴിഞ്ഞാൽ സംഘർഷമാകുമെന്ന് പറഞ്ഞ് ആദ്യം ഒരു ഭാഗത്ത് തടയുന്നു, പിന്നീട് മറ്റൊരു ഭാഗത്ത് തടയുന്നു, പിന്നീട് വേറെയും ഒരു ഭാഗത്ത്, അങ്ങനെ 3 തവണ തടഞ്ഞ ഘട്ടത്തിലാണ് ഈ പ്രവർത്തകരും പോലീസും തമ്മിൽ കഴിഞ്ഞ ദിവസം, അതായത് മെനഞ്ഞാണ് സംഘർഷമുണ്ടാകുന്നത്. ആ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ അവിടെ ഹർത്താൽ ആചരിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് ഇന്നലെ വൈകിട്ട് ഇതിന്റെ ഭാഗമായിട്ട് ഒരു പ്രതിഷേധ പ്രകടനം നടന്നത്. ആ പ്രതിഷേധ പ്രകടനമാണ് ഏറ്റവും ഒടുവിൽ സംഘർഷത്തിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നത്. അതിലാണ് ഷാഫി പറമ്പിൽ MP-ക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. ഷാഫി പറമ്പിൽ തന്നെയാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് പോലീസ് ഈ ഷാഫിയെ ആക്രമിച്ചത് എന്ന ഒരു ആരോപണമാണ് പ്രധാനമായിട്ടും കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ന് അത് ഒരു പടി കൂടി കടുപ്പിച്ച് കൂടുതൽ ഇടങ്ങളിലേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കാനുള്ള ഒരു തീരുമാനമാണ് ഇന്ന് കോഴിക്കോട് DCCയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് IG-യുടെ ഓഫീസിലേക്കാണ് ഇന്ന് രാവിലെ 9 മണിയോടുകൂടി പ്രതിഷേധം ആരംഭിക്കുക. ഉച്ചയ്ക്ക് ശേഷം, അതായത് 2 മണിക്ക് ശേഷം പേരാമ്പ്രയിലും ഇന്ന് പ്രതിഷേധമുണ്ടാകും. അതായത് കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരെയും ഇന്ന് ഈ IG ഓഫീസിലെ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് DCC മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല ഇന്ന് ഈ വിഷയത്തിൽ, അതായത് കോഴിക്കോട് ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപാടികളൊക്കെ തന്നെ ക്യാൻസൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പകരമാണ് ഇന്ന് ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ഇന്ന് പേരാമ്പ്രയിലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്.
സലീം മാലിക് കൂടി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. സലീം, good morning. ഇന്നലെ രാത്രി വൈകിയും വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെ സംഘർഷഭരിതമാവുന്നത് കണ്ടതാണ്. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണല്ലോ KPCCയുടെ ആഹ്വാനം. എന്തൊക്കെയാണ് വിവരങ്ങൾ സലീം?
ഉന്മേഷ്, KPCC നേതൃത്വം സംസ്ഥാനത്തെ മുഴുവൻ പ്രവർത്തകരോടും തെരുവിലേക്ക് ഇറങ്ങാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു സമരദിനം എന്ന നിലയിലാണ് കോൺഗ്രസ് ഷാഫി പറമ്പിലിനെതിരായ പ്രതിഷേധത്തിന് അക്രമത്തിനെതിരെ പ്രതിഷേധിക്കുന്നത്. അതിൽ ബ്ലോക്ക് തലത്തിൽ ഔദ്യോഗികമായി തന്നെ എല്ലാ ബ്ലോക്ക് തലത്തിലും പ്രതിഷേധ പ്രകടനം നടത്താൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന തലത്തിൽ ജില്ലാ തലങ്ങളിൽ എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് നടത്താനും കോൺഗ്രസ് നേതൃത്വം അണികളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഈ കളക്ട്രേറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നടത്താൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ഇന്നും ഇതുവരെ സമയം അറിയിച്ചിട്ടില്ലെങ്കിൽ ഇന്നും സ്വാഭാവികമായും സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ളവ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാനത്തെ മുഴുവൻ സംഘടനാ സംവിധാനങ്ങളെയും തെരുവിലേക്ക് ഇറങ്ങി ഇതൊരു വലിയ പ്രശ്നമാക്കി തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. കാരണം നിലവിൽ ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾക്കിടെയാണ് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. അത് വലിയ നിലയിൽ സമരത്തിലേക്ക് തന്നെ കടക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നതും അതുകൊണ്ടാണ്. മാത്രമല്ല, CPIM പോലീസും ആസൂത്രിതമായി ചേർന്ന് നടപ്പിലാക്കിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചത് എന്നുള്ളതാണ് KPCC അധ്യക്ഷൻ ഇതിനോടകം തന്നെ വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞത്. സ്വാഭാവികമായും ഇന്നും അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ഉണ്ടാകും. ഇന്നലെ എല്ലാ നേതാക്കളും, KC Venugopal, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തുടങ്ങിയവർ പറഞ്ഞത് നടന്നത് CPIM ഒപ്പം തന്നെ പോലീസും തമ്മിലുള്ള ഗൂഢാലോചനയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനുകളിലേക്കുള്ള മാർച്ച് ഉൾപ്പെടെയുള്ളവയാണ് കോൺഗ്രസ് നിലവിൽ ആലോചിക്കുന്നത്. ഉന്മേഷ്.
സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകിയത്. സംഘർഷത്തിൽ പരിക്കേറ്റ വടകര MP Shafi Parambil ചികിത്സയിൽ തുടരുകയാണ്. മൂക്കിന്റെ രണ്ട് ഭാഗങ്ങൾ പൊട്ടലേറ്റ MP-യുടെ ശസ്ത്രക്രിയ ഇന്ന് പുലർച്ചെ പൂർത്തിയായി.
കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ് ഷാഫി പറമ്പിൽ ചികിത്സയിൽ കഴിയുന്നത്. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി ഇപ്പോൾ തുടരുന്നുണ്ട്. ഷഹദ്, ഈ ഷാഫിയുടെ ആരോഗ്യനില നിലവിൽ എങ്ങനെയാണ്? ശസ്ത്രക്രിയ നടത്തിയെന്ന് പറയുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ ഷഹദ്?
ഉന്മേഷ്, രാവിലെയോട് കൂടിയിട്ടാണ് ഷാഫി പറമ്പിൽ MP-യുടെ ശസ്ത്രക്രിയ പൂർത്തിയായിട്ടുണ്ടായിരുന്നത്. ഇന്നലെ മൂക്കിനാണ് ഷാഫി പറമ്പിലിന് പ്രധാനമായിട്ടും പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരു ശസ്ത്രക്രിയ ആവശ്യമുണ്ട് എന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മൂക്കിന്റെ പാലത്തിന്റെ ഭാഗത്താണ് എന്തോ തരത്തിൽ തകരാറ് സംഭവിക്കുകയും മൂക്കെന്ന വലിയ രീതിയിൽ രക്തം വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ഇന്ന് പുലർച്ചെയോട് കൂടിയിട്ടാണ് സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്പസമയത്തിനകം വാർഡിലേക്ക് മാറ്റും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഷാഫി പറമ്പിൽ MP-യുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ശസ്ത്രക്രിയ പൂർത്തിയായി. ഷഹദ് റഹ്മാനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.